And yes, അങ്ങനെ നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള നമ്മളെ കുറച്ച് ഫോർമൽ സെറമണീസിലേക്ക് കടക്കാം. ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ, അല്ലേ, ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു ദൈവാനുഗ്രഹത്തോടുകൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ലാമ്പ് ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കാം. സോ യെസ്, നെക്സ്റ്റ് നമ്മുടെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ്. Now I humbly invite Aishwarya, Vishwajit and also their families to light the lamp together, creating the circle of life to share their love and commitment each other forever. അങ്ങനെ ഒരു രണ്ടുപേരും ഒന്നിച്ച് നമ്മുടെ ഈ ഒരു തിരി തെളിയിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ പേരൻസ്, സിബ്ലിങ്സ്, അങ്ങനെ എല്ലാവരും നമ്മുടെ ഈ ഒരു ദീപം തെളിയിക്കുന്നതായിരിക്കും. So please welcome.
അവിടെ നിൽക്കാൻ തോന്നുന്നു.
Thank you so much. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അല്ലേ ആദ്യത്തെ ആ ഒരു സെറമണി, ദീപം തെളിയിക്കുന്ന സെറമണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ ഏറ്റവും സ്വീറ്റസ്റ്റ് സെറമണിയിലേക്കാണ്. Yes, the cake cutting ceremony. So the cake is a symbol of a happy married life that the couple would enjoy from this day forward. So let's wish them a life full of love and joy. So yes, അങ്ങനെ നമ്മുടെ ഐശ്വര്യ ആൻഡ് വിശ്വജിത്ത് നമ്മുടെ ഈ ഒരു മധുരമുള്ള കേക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് ഒരുമിച്ച് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനുശേഷം വിശ്വജിത്ത് ഐശ്വര്യയുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഐശ്വര്യ വിശ്വജിത്തിന്റെ ഫാമിലി മെമ്പേഴ്സിനും കേക്ക് കട്ട് ചെയ്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. So let's invite them to slice into this beautiful cake and exchange it among yourselves, please.
ഞാൻ നിൽക്കാം.
ഇപ്പൊ രണ്ട് പേരും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് ഒരുമിച്ച് തന്നെ ഈ ഒരു കേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.